കേരള കോൺഗ്രസ് എമ്മിന്റെ നിർണായകമായ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന് കോട്ടയത്ത് തുടക്കം. എൽ ഡി എഫിൽ തുടരുമെന്ന് ചെയർമാൻ ജോസ് കെ മാണി വ്യക്തമാക്കിയെങ്കിലും മുന്നണി മാറ്റം സംബന്ധിച്ച വിഷയങ്ങൾ യോഗത്തിൽ അംഗങ്ങൾ ഉന്നയിച്ചേക്കും. കേരള കോൺഗ്രസ് എം എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്ന് പാർട്ടിയുടെ അഞ്ച് എം എൽ എമാരും വ്യക്തമാക്കി. മുന്നണി മാറ്റം സംബന്ധിച്ച് പാർട്ടിയിൽ ആശയക്കുഴപ്പമില്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ ചേരുന്നു. ടോബി, അഞ്ച് എം എൽ എമാരും ഇപ്പോൾ പരസ്യമായി ഈ നിലപാടെടുത്തെങ്കിലും യോഗത്തിൽ അവർ പലരും വ്യത്യസ്ത നിലപാട് സ്വീകരിക്കാനുള്ള സാധ്യതയില്ലേ?
ദിലീപ് കുമാർ, കഴിഞ്ഞ ദിവസത്തെ പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് ഇത്തരത്തിൽ വ്യത്യസ്ത നിലപാടുകൾ വന്നു എന്നുള്ള ഒരു ചർച്ച ഉയർന്നു വന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് വിലയിരുത്തിയപ്പോഴാണ് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ ചില, അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് പോകണമെന്നുള്ള ചില ചർച്ചകൾ നടത്തിയതെന്നാണ് വാർത്ത പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ ആ എം എൽ എമാരെല്ലാം, മന്ത്രിയും നാല് എം എൽ എമാരും ഒരു ചീഫ്, ക്ഷമിക്കണം, ഇവർ നാല് പേർ, മൊത്തം അഞ്ച് പ്രതിനിധികളാണുള്ളത്. അവർ ഒറ്റക്കെട്ടായി വന്ന് തങ്ങൾ ചെയർമാൻ പറയുന്ന ആ തീരുമാനത്തിനൊപ്പമാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചേരുന്ന ഇന്നത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു തീരുമാനം, അതായത് വൈകുന്നേരമാണ് ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് ശേഷമുള്ള ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. അതിൽ മറ്റൊരു നിലപാടുണ്ടാകാനുള്ള സാധ്യതയില്ല. ഒപ്പം തന്നെ ജോസ് കെ മാണി കഴിഞ്ഞ ദിവസം ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. അതുകൊണ്ട് മറിച്ചൊരു എൽ ഡി എഫിനപ്പുറത്തേക്ക് ഒരു ചർച്ചകളിലേക്ക് പോകില്ല. എന്നാൽ സ്റ്റിയറിംഗ് കമ്മിറ്റിക്കുള്ളിൽ ഇന്നത്തെ പ്രധാന ചർച്ച എന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രധാനമായിട്ടുള്ള ചർച്ചയായി വരാൻ സാധിക്കുന്നത് സാധ്യതയുള്ളത് ഈ മുന്നണി മാറ്റ ചർച്ചകൾ തന്നെയാകും. യു ഡി എഫിനൊപ്പം നിൽക്കേണ്ടതിന്റെ സാധ്യത അവിടെയാണ് ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. കാരണം നിലവിലെ സാഹചര്യത്തിൽ സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ പോലും ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൊത്തം എൺപത്തഞ്ച് പേരാണുള്ളത്. എന്നാൽ എൺപത്തഞ്ച് പേരും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നില്ലെങ്കിലും അറുപതോളം പേർ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവർക്കിടയിൽ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പല ആളുകളുടെയും ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലുള്ള ആളുകളുടെയൊക്കെ നാടുകളിൽ ചില തോൽവികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള കാരണം എന്ത് എന്നുള്ള ചർച്ച വരുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ വിരുദ്ധ നിലപാടുകൾ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അത് എന്നാൽ അതിനപ്പുറത്തേക്ക് അതൊരു മുന്നണി മാറ്റ ചർച്ചയായി മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും നേതാക്കളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഈ ഒരു നിലപാട് സ്വീകരിച്ച സാഹചര്യത്തിൽ ഒരു മുന്നണി മാറ്റത്തിലേക്കുള്ള ചർച്ചകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. അതിനപ്പുറത്തേക്ക് ചില വിമർശനങ്ങൾ ഈ കമ്മിറ്റിയിൽ ഉയരാനുള്ള സാധ്യതയാണുള്ളത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം ജോസ്
ടോബി, സഭാസമ്മർദ്ദം ഉണ്ടായിരുന്നു എന്ന് നേരത്തെ പ്രമോദ് നാരായൺ പരസ്യമായി പറഞ്ഞതാണ്. പിന്നീട് ആ നിലപാട് തിരുത്തുകയും ചെയ്തു. അതൊരുപക്ഷേ പാർട്ടി നേതൃത്വത്തിന്റെ ഇടപെടൽ കൊണ്ടാകാം. ഏതായാലും കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി രൂപതകളൊക്കെ ഈ വിഷയത്തിൽ മുന്നണി മാറ്റം സംബന്ധിച്ച് വലിയ സമ്മർദ്ദം കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിന് മേൽ ചെലുത്തിക്കൊണ്ടിരിക്കുകയുമാണല്ലോ. ആ നിധി ആ നിലയിൽ ഏതായാലും ഇന്നത്തെ യോഗത്തിൽ അത്തരം കാര്യങ്ങൾ ചർച്ചയ്ക്ക് വരില്ല എന്ന കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുമോ? ഇത്തരം മുന്നണി മാറ്റം സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ചർച്ചയിലേക്ക് വരും എന്ന സൂചനകളല്ലേ അവിടെ നിന്ന് ലഭിക്കുന്നത്?
ദിലീപ് കുമാർ, തീർച്ചയായിട്ടും അത് വരാനുള്ള സാധ്യതകളേറെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഈ സഭാ നേതൃത്വം ഏറ്റവും കൂടുതൽ ഇടപെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ സംസാരിച്ചിട്ടുള്ളത് താഴെത്തട്ടിലുള്ള നേതാക്കളുമാണ്, നേതാക്കളായിട്ടാണ്. ജോസ് കെ മാണിയോടോ അല്ലെങ്കിൽ പ്രമുഖ നേതാക്കളോടോ ഒന്നും കാര്യമായിട്ടുള്ള ചർച്ചകൾക്കൊന്നും സഭാ നേതൃത്വം പോയിട്ടില്ല. പക്ഷേ ഓരോ രൂപതകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവിടുത്തെ കേരള കോൺഗ്രസ് നേതാക്കളുമായിട്ട് ചില ബിഷപ്പുമാരൊക്കെ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ജോസ് കെ മാണി അടക്കമുള്ളവർ ശരിവെക്കുന്നുമുണ്ട്. അത്തര അത്തരത്തിലുള്ള നേതാക്കൾ ഇന്നത്തെ ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിക്കുള്ളിലുണ്ട് എന്നുള്ളതാണ് നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആ കൃത്യമായിട്ടുള്ള നിലപാടുകൾ ഈ കമ്മിറ്റിക്കുള്ളിൽ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് ആ ഒരു അങ്ങനെ ഒരു ചർച്ച നീട്ടിക്കൊണ്ടു പോകാൻ എന്തായാലും ജോസ് കെ മാണിയും ഈ നേതാക്കളും ഒന്നും തയ്യാറാകില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ
നിലവിൽ എൽ ഡി എഫിനൊപ്പം ഉറച്ചു നിൽക്കുന്നു എന്നുള്ള നിലപാടിൽ തന്നെ നിൽക്കാനാണ് സാധ്യത. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴും യു ഡി എഫ് അവരുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. അതിനുള്ളൊരു കാരണം കഴിഞ്ഞ ദിവസം ജോസ് കെ മാണി നടത്തിയ ആ പ്രതികരണം തന്നെയാണ്. അതിലെടുത്തു പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, കേരള കോൺഗ്രസ് എവിടെയാണോ അവിടെയായിരിക്കും ഭരണമുണ്ടാകുക എന്നുള്ള ആ ഒരു പ്രഖ്യാപനം. അതോടൊപ്പം തന്നെ പാർട്ടിക്കുള്ളിൽ ഇത്തരം വിഷയങ്ങൾ ചർച്ചയാകാറുണ്ട് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു.
ഓക്കെ വിവരങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന് ടോബി ജോൺസണാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.